വ്യത്യസ്തമായ കഴിവുകളുള്ള കുട്ടികളുടെ വാസനകളുടെ വികസനത്തിനും പരിശീലനത്തിനും വേണ്ടി 10 വർഷം മുമ്പ് ആരംഭിച്ച അഡാപ്റ്റ് സൊസൈറ്റി അതിന്റെ ദശവാർഷികത്തിലേക്ക് കടക്കുകയാണ്. ഈ സൊസൈറ്റി 1000-ത്തോളം കുട്ടികളെ വിവിധ മേഖലകളിൽ പരിശീലിപ്പിക്കുകയും അവരെ ജീവിതത്തിലേക്കും ആത്മവിശ്വാസത്തിലേക്കും തിരിച്ചു കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഇത് വളരെ ചെറിയ ഒരു കാര്യമല്ല. നമ്മെപ്പോലുള്ള ഒരു സമൂഹത്തിൽ പലപ്പോഴും അവഗണിക്കപ്പെടുന്ന വിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവരിക എന്നത്, അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു നടത്തുക എന്നത് അതീവ പ്രധാനമായ, ജീവൽ പ്രധാനമായ ഒരു മാനുഷിക ദൗത്യമാണ്. ആ തരത്തിലുള്ളൊരു ദൗത്യം ഏറ്റെടുക്കാനും അതിനെ വിജയകരമായി നടത്തിക്കൊണ്ടുപോകാനും അത് തുടർന്നു പോകാനും കഴിയുന്നു എന്നത് അഡാപ്റ്റ് സൊസൈറ്റിയുടെ ഒരു സവിശേഷതയാണ് എന്ന് ഞാൻ കരുതുന്നു. ആ അഡാപ്റ്റ് സൊസൈറ്റിക്ക് അതിന്റെ തുടർച്ചയായുള്ള വികസനത്തിനും വളർച്ചയ്ക്കും എന്റെ അനുമോദനങ്ങളും ആശംസകളും ഞാൻ നൽകുന്നു.